ഹായ് ഗൈസ്, അപ്പോൾ ഇതാണ് varkala cliff. Paragliding enthusiasm കൊണ്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. So let's see what's happening here, okay?
അപ്പോൾ ഗൈസ്, വർക്കല ബീച്ചിൽ വരുന്ന അഡ്വഞ്ചറസ് ജങ്കീസ് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു അടിപൊളി ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണ് ഇവിടുത്തെ paramotoring and paragliding activities. Varkala fly എന്ന ടീമാണ് ഇവിടെ അത് നടത്തുന്നത്. വർഷങ്ങളായി എക്സ്പീരിയൻസ് ഉള്ള പൈലറ്റ് ആണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് നമ്മൾ സേഫ്റ്റിൻ്റെ കാര്യത്തിലൊന്നും ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
The one of the most expensive ride in Kerala is, is happening in Varkala. You guys see that? It's very, very adventurous improve ride in Kerala. So you can see the ride and enjoy it.
അപ്പോൾ ഇത്രയും ഡയലോഗ് അടിച്ചുകൊണ്ട് നമ്മളെ അരുൺ പി എം അടുത്തതായി പാരാമോട്ടറിങ് ചെയ്യാൻ പോവുകയാണ്.
ഇത് കേറുന്ന വിഷയങ്ങൾ പലതരം റൈഡുകളുണ്ട്.
ആ, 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 പാരാമോട്ടറിങ്.
പാരാഗ്ലൈഡിങ്ങിൽ തന്നെ ഇത് കുറച്ചും കൂടെ ഒരു സേഫസ്റ്റ് മോഡാണ്.
ആ.
അതുകൊണ്ട് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. വളരെ ആർക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇത് വേറെ അനുഭവമാണ്. കാരണം നമ്മൾ വിമാനങ്ങളിൽ യാത്ര ചെയ്യും, അത് സുരക്ഷിതമായ വലയാണ്. പക്ഷേ സെയിം മെത്തേഡ് പൂർവികരുടെ കാലത്തുള്ള മെത്തേഡാണ്. അപ്പോൾ ഇതിലെന്താ പ്രത്യേകത വെച്ചാൽ നമുക്ക് ഈ പറക്കുന്ന അനുഭവം, പക്ഷിയെ പോലെ പറക്കുന്ന അനുഭവം നമുക്ക് കുറച്ചും കൂടെ അടുത്തറിയാൻ പോവുകയാണ്. ഇത് പ്രൊവൈഡ് ചെയ്ത സ്പോൺസർ ചെയ്ത അർജുൻ പി കെക്ക് എൻ്റെ നന്ദി.
പിന്നെ ഇവിടെ പാരാഗ്ലൈഡിങ്ങിന് സ്ലോട്ട് എടുക്കുന്നവരോട് ഓർമ്മിപ്പിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മാക്സിമം ഈവനിങ്ങിലോ അല്ലെങ്കിൽ ഏർലി മോർണിംഗിലോ സ്ലോട്ട് എടുക്കാൻ നോക്കുക. ഉച്ചക്കത്തെ സ്ലോട്ട് എടുത്താൽ ഇതേപോലെ ഇങ്ങനെ വെയിലത്ത് കരിഞ്ഞിരിക്കേണ്ടി വരും. അപ്പോൾ അവർ പറയുന്നത് മുകളിൽ നല്ല കൂളിംഗ് ആണ്, പക്ഷെ നമ്മൾ താഴെ ഈ വെയിറ്റിംഗ് ഏരിയയിൽ ഭയങ്കര വെയിലാണ്, നമ്മളൊന്നായിട്ട് സൺബേൺ അടിച്ചു പോകുന്ന അവസ്ഥയാണ്. സോ ബുക്ക് ചെയ്യുന്നവർ അതിനനുസരിച്ചുള്ള ടൈം നോക്കുക, ഏർലി മോർണിംഗോ അല്ലെങ്കിൽ ഈവനിങ്ങോ. പെർ ഹെഡിന് ഇവിടെ four thousand and five hundred റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്. അത് കൂടാതെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയിൽ വീഡിയോ എടുക്കുന്നതിന് എക്സ്ട്രാസ്. അപ്പോൾ ഗൈസ്, നമ്മൾ മുകളിലെത്തി. താഴെ നോക്കുമ്പോൾ വർക്കല ക്ലിഫ് മൊത്തം നമുക്ക് കാണാൻ പറ്റും. ക്ലിഫിൻ്റെ മുകളിൽ കൂടി പിന്നെ തൊട്ടടുത്തുള്ള കടലിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഫ്ലൈ ഇതൊരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇവിടെ നിങ്ങൾ കണ്ടത് നമ്മളെ ലാൻഡിങ് ചെറുതായിട്ട് പണിപാളിയതാണ്. ലാൻഡ് ചെയ്യാൻ പോവുമായിരുന്നു, അപ്പോൾ വിൻഡ് ഒന്ന് ചെറുതായിട്ട് പ്രതികൂലമായി. അപ്പോൾ നമ്മളെ എക്സ്പെർട്ടായ പൈലറ്റ് അഗൈൻ മുകളിലേക്ക് തന്നെ ഫ്ലൈ ചെയ്തു. രണ്ടാമത് ലാൻഡിങ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, കാലാവസ്ഥ എന്ത് മോശമായാലും ശരി, നമ്മളെ പൈലറ്റ് കൂടുള്ളതാണ് നമ്മളെ ധൈര്യം. വളരെ സേഫായിട്ട് നമ്മളെ ഫ്ലൈ ചെയ്യിക്കുകയും ലാൻഡ് ചെയ്യിക്കാനും ഒക്കെയുള്ള സ്കിൽഫുൾ പേഴ്സൺസ് ആണ് ഇവിടെ ഉള്ളത്. സോ അക്കാര്യത്തിലൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഫ്ലൈ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അതപ്പോൾ രണ്ടാമത്തെ ലാൻഡിങ് നമ്മൾ സൂപ്പറായി ലാൻഡ് ചെയ്തു.
സുഹൃത്തുക്കളെ, ഒരു അടിപൊളി ഒന്നൊന്നര ഫീലായിരുന്നു ഈ പാരാഗ്ലൈഡിങ്. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണത്. വെറുതെ പറയല്ല, ലൈഫിൽ ഒരു ടൈമെങ്കിലും ധൈര്യം ഉണ്ടെങ്കിൽ എൻജോയ് ചെയ്തേക്കേണ്ട ഒരു കാര്യമാണ്. എക്സ്പീരിയൻസ് ചെയ്യണം എല്ലാവരും എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിലും ഡേഞ്ചറസ് ആയിട്ടുള്ള അഡ്വഞ്ചർ ആയിട്ടുള്ള മറ്റ് പല പാരാഗ്ലൈഡുകളും ഉണ്ട്.
അത് അടുത്ത എപ്പിസോഡിൽ കാണാം.
അത് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം.